നമസ്കാരം. പുറത്തു മഴ തകർത്ത് പെയ്യുകയാണ്. ഓരോ മഴയും നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മഴ ഇല്ലാതെയാക്കുന്നത് കാർമേഘങ്ങളെയാണ്. മഴ തകർത്ത് പെയ്യുമ്പോൾ അലിഞ്ഞില്ലാതെയാകുന്ന കാർമേഘങ്ങൾ ചിലതൊക്കെ പെയ്തൊഴിയേണ്ടതായിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിലും. പൊട്ടിച്ചിരിച്ചും പൊട്ടിക്കരഞ്ഞും തുറന്നു പറഞ്ഞുമൊക്കെ ചിലതൊക്കെ നമ്മിൽ നിന്നും അലിഞ്ഞ് ഇല്ലാതെയാകണം. നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ചില കാർമേഘങ്ങളുണ്ട്. പൊട്ടിക്കരഞ്ഞും പൊട്ടിച്ചിരിച്ചും അതുപോലെ തന്നെ തുറന്നു പറഞ്ഞും ഇല്ലാതെയാക്കേണ്ട ചില കാർമേഘങ്ങൾ. അങ്ങനെ ഇല്ലാതെയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തെളിഞ്ഞ ആകാശം നമ്മുടെ മനസ്സിലും കാണുവാൻ സാധിക്കും. അവിടേക്ക് പ്രകാശം കടന്നു വരും. ആ പ്രകാശം ഒരു വഴിയായി മാറും. നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ ജീവിത വഴികളിൽ അതൊരു വലിയ പ്രകാശമായി കടന്നു വരും. തീർച്ചയാണ്, പെയ്തൊഴിയേണ്ടത് പെയ്തൊഴിഞ്ഞേ മതിയാകൂ. അങ്ങനെ ചിലതൊക്കെ മനസ്സിൻ്റെ ഭാരമെല്ലാം പെയ്തൊഴിയുന്ന നിമിഷങ്ങൾ തേടിയെത്തട്ടെ. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. പെയ്തൊഴിയേണ്ടത് പെയ്തൊഴിയട്ടെ. നേരുന്നു ശുഭദിനം.